സൈൻ എൻ ജി ഒ കോൺഫെഡറേഷൻ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് വിതരണം ചെയ്തു. കാളമുക്ക് അഴീക്കൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ലാപ്ടോപ്പ് വിതരണം ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് എൻ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ആഗ്രഹിക്കുന്നത് നമ്മുടെ സഹോദരിമാർ സ്വന്തം കാലിൽ നിൽക്കാനും സ്വയം പര്യാപ്തമാകാനും ആരെയും ആശ്രയിക്കാതെ മുന്നോട്ട് പോകാൻ കഴിയുന്ന രീതിയിൽ അവർക്ക് ജീവിതം കെട്ടിപ്പടുക്കുന്നതിനുള്ള ഒരു ചവിട്ടുപടി എന്ന നിലയ്ക്കാണ് ഈ തയ്യൽ മെഷീൻ വിതരണത്തെ നാം പ്രചരിപ്പിക്കുകയും നടപ്പാക്കുകയും ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നിർധനരായ പാവപ്പെട്ട വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ലാപ്ടോപ്പ് സാധാരണഗതിയിൽ, പ്രത്യേകിച്ച് ഒരു ഇടത്തരക്കാരായ ആളുകൾ, അവർക്ക് പ്രായോഗികമായി ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. ആ സാഹചര്യത്തിലാണ് ഏറ്റവും പ്രശസ്തമായ എച്ച് പി കമ്പനിയുമായി ചേർന്ന് പകുതി വിലയ്ക്ക്, അതായത് നിങ്ങളുടെ സഹായത്തോടു കൂടി പകുതി വിലയ്ക്ക് എല്ലാ ആളുകൾക്കും ഇത് വിതരണം ചെയ്യാൻ കഴിയുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമാണ്.
കെ ടി ബിനീഷ് അധ്യക്ഷത വഹിച്ചു. പി വി ബിജു, ഗ്രാമപഞ്ചായത്ത് അംഗം ചിന്താമണി, T R Kailasan, Rupesh R Menon, major Vinod Kumar, P S Shyamlal, A B Udayan എന്നിവർ പ്രസംഗിച്ചു.
അഞ്ച് ലക്ഷത്തി അറുപതിനായിരത്തിൽ പേർ അതിലധികം ഉദ്യോഗാർത്ഥികൾ പങ്കെടുത്ത് അതിൽ തന്നെ ഏതാണ്ട് ഒന്നര ലക്ഷം അധികം ഉദ്യോഗാർത്ഥികൾക്ക് സൗജന്യമായിട്ട് തൊഴിൽ നേടിക്കൊടുക്കാൻ വേണ്ടിയിട്ട് സൈനിന് സാധിച്ചു. കേരളത്തിന്റെ അകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലടക്കം സൈൻ നടത്തിയ തൊഴിൽ മേളകളിൽ നിന്ന് ജോലി സമ്പാദിച്ചവർ ഇന്ന് ജോലി എടുക്കുന്നു എന്നുള്ളത് ഏറെ അഭിമാനകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെ പാർശ്വവൽക്കരിക്കപ്പെട്ട അല്ലെങ്കിൽ ആ, ദിവ്യാംഗർ ആയിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് നടത്തിയ സൗജന്യമായിട്ടുള്ള മോട്ടോർ മോട്ടോറൈസ്ഡ് വീൽ ചെയറുകൾ, കൃത്രിമമായിട്ടുള്ള അവയവങ്ങൾ, കൈകാലുകൾ, ആ, അതുപോലെ തന്നെ ഹിയറിംഗ് എയ്ഡുകൾ എന്നിവയെല്ലാം സൈനും ആ, അന്നത്തെ എം പി റിച്ചാർഡ് ഹേയും അതുപോലെ തന്നെ കൊച്ചിൻ ഷിപ്പ്യാർഡും എല്ലാം സംയുക്തമായി ചേർന്നുകൊണ്ട് നടത്തിയ പരിപാടിയിൽ ഏതാണ്ട് രണ്ട് കോടി അധികം അധികം വരുന്ന വിഹിതം ആണ് ഈ പറയുന്ന ഗുണഭോക്താക്കൾക്ക് തൃശ്ശൂരിൽ നടത്തിയ പരിപാടിയിൽ നമുക്ക് വിതരണം ചെയ്യാൻ വേണ്ടി സാധിച്ചത്.